അങ്ങനെ മിഡ് വീക്ക് എവിക്ഷനിൽ കൂടി ആദില പുറത്തായിരിക്കുകയാണ്. ആദില പുറത്താകും എന്നുള്ളത് ആദിലയും നൂറയും ഒക്കെ ഏകദേശം പ്രതീക്ഷിച്ചിരുന്നതാണ്. അനുമോൾക്കും ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്ന് അനുമോൾ ഇപ്പോൾ ലക്ഷ്മിയുമായി സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു. അവസാന നിമിഷങ്ങളിൽ വളരെ വൈകാരികമായ പല മുഹൂർത്തങ്ങളും അവിടെ അരങ്ങേറി. ആദില വളരെ മോശമായിട്ടാണ് ആ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ആദില, അനുമോൾ, ശൈത്യ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയായിരുന്നു ഇന്ന് ആക്ടിവിറ്റി ഏരിയയിൽ കഴിഞ്ഞ നാളുകളിലെ സ്നേഹപ്രകടനങ്ങളുടെയൊക്കെ ക്ലിപ്പുകളെല്ലാം ചേർത്ത് വെച്ച് മനോഹരമായൊരു വീഡിയോ ബിഗ് ബോസ് അണിയിച്ചൊരുക്കിയത് എന്ന് സംശയമുണ്ട്. ആ വീഡിയോ കണ്ടു തീർന്നപ്പോൾ തന്നെ ആദില ചാടി ഇറങ്ങി വന്ന് അനുമോളെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ആ ഫ്രണ്ട്ഷിപ്പ്, അതെ, ആ ഫ്രണ്ട്ഷിപ്പ് വീണ്ടും പഴയ നിലവാരത്തിലേക്ക് എത്തിയെന്ന് പ്രേക്ഷകരെല്ലാം വിശ്വസിക്കുകയാണ്. തുടർന്ന് ഗാർഡൻ ഏരിയയിലേക്ക് പോകുന്നു. അവിടെ വട്ടം കൂടി ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നു, പഴയ കാര്യങ്ങളൊക്കെ അയവിറക്കുന്നു. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. നിറം മാറുന്നതിൽ ഓന്തിനെ പോലും തോൽപ്പിക്കുവാൻ കഴിവുള്ള സ്ത്രീയാണ് ആദില. ഏത് നിമിഷവും അവർ വീണ്ടും പൊട്ടിത്തെറിക്കുവാൻ സാധ്യതയുണ്ട്. ഈ വാക്കുകളാണ് മുൻപ് ചെയ്ത വീഡിയോ ഞാൻ സൂചിപ്പിച്ചത്. അതങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. സംഭവം ശൈത്യയും അനുമോളും തമ്മിൽ മണിക്കൂറുകൾ നീണ്ട സംസാരമായിരുന്നു. ആ സംസാരത്തിന്റെ ഒടുവിൽ ഭയങ്കര സീനായി മാറി. രണ്ടുപേരും ഏകദേശം അടിച്ചു പിരിഞ്ഞു വീണ്ടും. പിന്നീട് കരയാൻ വേണ്ടി ഡ്രസ്സിംഗ് റൂമിനകത്തേക്ക് ശൈത്യ കയറി പോകുന്നു. ബാക്കിയുള്ള നാരീരത്നങ്ങളെല്ലാം അവിടെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി പോകുന്നു. ബിഗ് ബോസ് എല്ലാത്തിനെയും കൂടെ തല്ലി ഓടിച്ച് പുറത്തേക്ക് വിടുന്നു. അങ്ങനെയുള്ള വൈകാരികമായ പല മുഹൂർത്തങ്ങളും അവിടെ നടന്നു. എന്തായാലും രാത്രിയായപ്പോഴേക്കും ആദിലയ്ക്ക് പുറത്തേക്ക് പോകുവാൻ വേണ്ടി പ്രധാന വാതിൽ ബിഗ് ബോസ് തുറന്നു കൊടുത്തു. നൂറയ്ക്ക് വലിയ സങ്കടമുണ്ടായിരുന്നു. പക്ഷേ ആദില ചിരിച്ച മുഖത്തോടു കൂടി തന്നെയാണ് പോയത്. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസിനെ മൈൻഡ് ചെയ്തില്ല. അനുമോളെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്തതുപോലെ തോന്നി. അതുമാത്രവുമല്ല, പോകുന്നതിന് മുൻപായി ശൈത്യയോടും നൂറയോടും കൂടി പറയുകയാണ് ആ നമ്പറിന്റെ കാര്യം ഒന്ന് പൊട്ടിക്കണമെന്ന്. എന്ന് വെച്ചാൽ അനുമോളോട് അവർക്കിപ്പോഴും പകയാണ്, വെറുപ്പാണ്. അപ്പൊ പിന്നെ ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് കാണിച്ചതൊക്കെ എന്തായിരുന്നു? അത് പ്രഹസനം. എല്ലായ്പ്പോഴും ഈ പ്രഹസനം തന്നെയാണ് നടക്കാറുള്ളത്. ഓരോ തവണയും വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കി അല്പനിമിഷം കഴിയുമ്പോഴേക്കും ഈ പക മുഴുവനും ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ അവർ വീണ്ടും കോംപ്രമൈസ് ചെയ്യും. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും അടിയുണ്ടാക്കും. പറയാനുള്ളതെല്ലാം മുഖത്ത് നോക്കി പറയും. അതിനുശേഷം വീണ്ടും അവർ കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി പോകും. ഇത് തന്നെയാണ് ഇന്നും സംഭവിച്ചത്. എല്ലാവരുടെയും മുൻപിൽ വെച്ച് ബിഗ് ബോസിന് നല്ലൊരു കണ്ടന്റ് കിട്ടി എന്നുള്ളതിനപ്പുറത്ത് മറ്റൊന്നും സംഭവിച്ചില്ല. അനുമോൾ എന്ന തന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരിക്കിട്ട് നല്ല ഒന്നാന്തരം പണി വെക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ശരിക്കും എന്താണ് ഈ നമ്പറിന്റെ വിഷയം? ഏതോ ഒരു ടിഷ്യൂ പേപ്പറിൽ ക്യൂടെക്സ് കൊണ്ട് നമ്പർ എഴുതി കൊടുത്തു എന്നാണ് പറയുന്നത്. അത് ഇപ്പോൾ സംഭവിച്ചൊരു വിഷയമല്ല, ചില ദിവസങ്ങൾക്ക് മുൻപ് നടന്നൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് ആദിലയുടെ വിശദീകരണം, ചില ദിവസങ്ങൾക്ക് മുൻപ് ആദില പുറത്തേക്ക് പോകുവാൻ സാധ്യതയുള്ളതായിട്ട് ഒരു ചർച്ച അവിടെ നടന്നു ഇവരുടെ ഇടയിൽ.
ആ ചർച്ച നടക്കുന്ന സമയത്ത് അനുമോൾ പറഞ്ഞു അത്രേ, പുറത്തു പോയാൽ എനിക്ക് വേണ്ടി PR work ചെയ്യുന്ന ആളുടെ നമ്പർ ഇതാണ്, ഈ നമ്പറിൽ നീ അയാളെ കോണ്ടാക്ട് ചെയ്യണം, എന്നിട്ട് നൂറയെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി നീ അയാളോട് പറയണം എന്ന് അനുമോൾ പറഞ്ഞേൽപ്പിച്ചു അത്രേ. മാത്രവുമല്ല അക്ബറിനെ നെഗറ്റീവ് ആക്കാൻ പ്രത്യേകം പറയണം എന്നും പറഞ്ഞു. ഇതാണ് ആദിലയുടെ വിശദീകരണം. അത് ആ വീട്ടിൽ ഏകദേശം ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. ആദില അതവിടെ പൊട്ടിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഷാനവാസ് അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആദില പോയതിനു ശേഷം ലക്ഷ്മിയുമായിട്ട് ഒരുമിച്ചിരുന്ന് അനുമോൾ സംസാരിക്കുമ്പോഴും ആ ഒരു നമ്പർ വിഷയം അനുമോൾ തന്നെ പറയുന്നുണ്ട്. അനുമോൾ പറയുന്ന കാര്യം ഇതാണ്: എനിക്ക് ആരുടെയും നമ്പർ കാണാതെ അറിയില്ല, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നമ്പർ മാത്രമേ എനിക്ക് കാണാതെ അറിയുകയുള്ളൂ. നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ നമ്പറിൽ അവരെ കോണ്ടാക്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ അവൾക്ക് ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തിരുന്നു. അവൾ അതുപോലെ തന്നെ എനിക്കും അവളുടെ നമ്പർ എഴുതി തന്നിരുന്നു. അതിനെ ഇപ്പോൾ PR work ചെയ്യുവാൻ വേണ്ടി ഏൽപ്പിച്ചു എന്ന രീതിയിലാണ് പറയുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഏൽപ്പിച്ചാൽ പോലും നൂറയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ അവസാന നിമിഷവും പകയടങ്ങാത്ത കനലെരിയുന്ന ഒരു ഹൃദയവുമായിട്ടാണ് ആദില ഇറങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാൾക്കാരോട്, കട്ടപ്പയോടും നൂറയോടും കൂടി പറയുകയാണ് ആ വിഷയം പൊട്ടിക്കണമെന്ന്. കഴിഞ്ഞ 2 ദിവസം ആ വീട്ടിൽ ഇത്രയും സംഘർഷങ്ങൾ നടന്നതിന്റെ പിൻപിൽ ഒറ്റ വ്യക്തി മാത്രമാണ്, ശൈത്യ. ശൈത്യയാണ് ഇത്രയും ഭൂകമ്പം അവിടെ ഉണ്ടാക്കിയത്. ശൈത്യയാണ് ആദിലയെയും നൂറയെയും മാനിപ്പുലേറ്റ് ചെയ്തത്. ആ വീട്ടിലുള്ള മിക്ക ആൾക്കാരെയും അനുമോൾക്കെതിരെ തിരിയുവാൻ തക്കവണ്ണം പ്രേരിപ്പിച്ചതും ശൈത്യ തന്നെയാണ്. അവസാനം പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഇപ്പോൾ വൈകിട്ട് സമയത്ത് ഒരുമിച്ച് കൂടിയിരുന്നു. രണ്ടുപേരും കൂടി നല്ല ഒന്നാന്തരം അടി നടത്തുകയും പിരിയുകയും ചെയ്തു. ലൈവിൽ ഇവരുടെ ചർച്ച കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമാകട്ടോ. കൊച്ചു പിള്ളേർ സംസാരിക്കുന്ന വിഷയങ്ങളൊക്കെയാണ്, വലിയ ഗൗരവമുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഉള്ളി പൊളിച്ചതുപോലുള്ള നിസ്സാര കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. വെറും തെറ്റിദ്ധാരണകൾ. ഈ തെറ്റിദ്ധാരണകളുടെ മുൻപിൽ ഈഗോ വെച്ചുകൊണ്ട് അതിനെ വഷളാക്കി വഷളാക്കി ഇവിടം വരെയോളം എത്തിച്ചു. എന്തായാലും അതിന്റെ മാക്സിമം അടി ഇപ്പോൾ അനുമോൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളതാണ് അടുത്തതായി നമ്മൾ നോക്കിക്കാണേണ്ടത്. രാത്രിയിൽ ആദില പോകുന്നതിന്റെ പിന്നാലെ ഈ വന്നു കയറിയ എല്ലാ ആൾക്കാരെയും തിരിച്ചു പറഞ്ഞു വിടും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പോകാനുള്ള സാധ്യത കുറവാണ്. ഒരുപക്ഷെ നാളെ ആയിരിക്കും അവർ പോവുക. എന്നാൽ പോകുന്നതിന് മുൻപ് വീണ്ടും അനുമോൾക്കെതിരെ ഒരു ആക്രമണം അഴിച്ചു വിടുമോ എന്നുള്ളത് തള്ളിക്കളയുവാൻ കഴിയുന്നൊരു കാര്യമല്ല. ഇപ്പോൾ അനുമോളും ലക്ഷ്മിയും കൂടി സംസാരിക്കുമ്പോൾ ലക്ഷ്മി അനുമോളോട് പറയുന്നുണ്ട്, ഇവരെല്ലാവരും കൂടി ഇവിടേക്ക് കയറി വന്നതിന്റെ പിൻപിൽ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, നിന്നെയാണ് അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. നിന്നെ ആക്രമിക്കുക, നിനക്ക് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുക, നീ മോശക്കാരിയാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി തന്നെയാണ് ഇവരെല്ലാവരും കൂടി കച്ചകെട്ടി ഇതിനകത്തേക്ക് കയറി വന്നിരിക്കുന്നത്. നിന്റെ ഭാഗത്തും കുഴപ്പമുണ്ട്. അവർ സംസാരിക്കാൻ വിളിച്ചപ്പോൾ നീ എന്തിനാണ് പോയത്? സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നീ നിന്റെ പാട് നോക്കിയാൽ മതിയായിരുന്നു. ഇനിയാണെങ്കിലും നിന്നെ അവർ വിളിച്ചാൽ നീ പോകരുത്, നീ മാറിയിരുന്നോണം, ഇല്ല എന്നുണ്ടെങ്കിൽ കൂട്ടമായിട്ട് വീണ്ടും അവർ ആക്രമിക്കും. ഈ രീതിയിൽ ലക്ഷ്മി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട് അനുമോളെ.
എന്തായാലും 16 ലക്ഷം രൂപ PR ഏജൻസിക്ക് കൊടുത്തത് കൊണ്ട് അനുമോൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അനുമോൾ കൂളായിട്ട് അവിടെ നിന്നാൽ മതി. അനുമോൾ ഇനി അതിനകത്ത് എന്ത് തോന്നിവാസം കാണിച്ചാലും എത്ര വലിയ തരികിടകൾ കാണിച്ചാലും പുറത്തു വെളുപ്പിക്കുവാൻ PR ഉള്ളത് കൊണ്ട് അനുമോൾ കപ്പ് പൊക്കും എന്നുള്ളത് ഏകദേശം എല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് അനുമോൾക്ക് ഇനിയിപ്പോൾ ഒന്ന് ശുദ്ധവായു ശ്വസിക്കാം. ആദിലെ ആ വീട്ടിൽ നിന്ന് പോയതോടുകൂടി അനുമോൾക്ക് തന്റെ നെഞ്ചിൽ നിന്നും ഒരു വലിയ ഭാരം ഇറങ്ങിപ്പോകുന്നത് പോലുള്ള അനുഭൂതിയായിരിക്കും ഉണ്ടാകാൻ സാധ്യതയുള്ളത്. കാരണം ഏത് നിമിഷവും ആക്രമിക്കപ്പെടാം, ഏത് നിമിഷവും കുത്തി മുറിവേൽപ്പിക്കപ്പെടാം. ആക്രമിക്കുവാൻ വേണ്ടി വലിച്ചെറിഞ്ഞു കൊടുക്കുവാനുള്ള സാധ്യത അത് തള്ളിക്കളയാൻ പറ്റില്ല. അനുമോൾക്ക് നന്നായിട്ടറിയാം ആദിലെ ഏത് നിമിഷവും ആള് മാറും എന്നുള്ളത്. ഇപ്പോൾ ലക്ഷ്മിയോട് സംസാരിക്കുമ്പോൾ അത് തന്നെയാണ് പറയുന്നത്. താൻ പിടിച്ച ഭാഗം ജയിക്കുവാൻ വേണ്ടി താൻ ഏതറ്റം വരെയും പോകും. ഇല്ലാ കഥകൾ അത് വളരെ കൃത്യമായി പറഞ്ഞുണ്ടാക്കുകയും ചെയ്യും. എന്നിട്ട് അവസാനം പറയും അത് ഞാൻ ജയിക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നുവെന്ന്. എന്തായാലും ഇനി 2 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. ഈ 2 ദിവസവും കത്തിച്ചു നിർത്തുവാനുള്ളൊരു വിഷയം അതിനകത്തേക്ക് ഇട്ടുകൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. നൂറ അത് വേണ്ട തരത്തിൽ കൈകാര്യം ചെയ്യുമോ എന്നറിയില്ല. ക്യൂടെക്സും ടിഷ്യൂ പേപ്പറും PR-ന്റെ നമ്പരും. അപ്പോൾ വലിയ വലിയ വിഷയങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ കാണുവാൻ കഴിയുന്നത് അപ്പാനി ശരത്ത് ചെന്നിട്ട് അനുമോളെ വിളിക്കുന്നുണ്ട് അങ്ങോട്ടൊന്ന് വരാൻ വേണ്ടി. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് എന്തിനാണെന്ന്. നീ എഴുന്നേറ്റ് വാ, ഒരു പ്രത്യേക വിഷയം സംസാരിക്കാനാണ്, അവിടെ എല്ലാവരും നിന്നെ വെയിറ്റ് ചെയ്യുകയാണെന്ന്. ഇത് തന്നെയാണ് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലക്ഷ്മി പറഞ്ഞു കൊടുത്തത്. അവർ വിളിക്കും, വിളിച്ചാൽ നീ പോകരുത്, സംസാരിക്കാനൊന്നുമില്ല, എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അത് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന്. അത് പറഞ്ഞു വായിൽ നാക്കിട്ടില്ല, അതിനു മുൻപ് തന്നെ ഇത് അക്ഷരം പ്രതി നിവർത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് രാത്രിയിൽ വീണ്ടും അതിനകത്ത് പ്രശ്നങ്ങൾ നടക്കാം. ഒരു പക്ഷേ അനുമോൾ അവർ വിളിക്കുന്നിടത്തേക്ക് പോയില്ല എങ്കിൽ അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരുവാനും ആക്രമണം അഴിച്ചുവിടുവാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ അനുമോളെ ഇല്ലാണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് എല്ലാവരും കൂടി ഒരുമിച്ച് തക്കം പാർത്തിരിക്കുന്നത്. എന്തൊരു അസൂയാണിത്! എല്ലാവരുടെയും കിളി പോയി നിൽക്കുകയാണ്. അനുമോള് കപ്പുയർത്തിയാൽ ഇവരൊക്കെ അത് എങ്ങനെ കണ്ടു നിൽക്കും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ട വിഷയം. ഇന്ന് മിഡ് വീക്ക് എവിക്ഷന് വേണ്ടി ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. ഗാർഡൻ ഏരിയയിലേക്ക് എല്ലാവരും പോയി. അവിടെ അനുമോൾ സേവായി എന്ന് കണ്ടപ്പോൾ മൂന്നോ നാലോ ആൾക്കാർ മാത്രമാണ് അനുമോളെ ഒന്ന് ഹഗ് ചെയ്യാൻ വന്നത്. ബാക്കിയുള്ളവരെല്ലാം വലിഞ്ഞു മുറുകിയ മുഖത്തോടു കൂടി വല്ലാത്തൊരു അതൃപ്തിയുമായിട്ട് എല്ലാവരും ദൂരെ മാറി നിൽക്കുകയാണ്. അപ്പോൾ അനുമോളുടെ രക്തത്തിന് വേണ്ടിയാണ് എല്ലാവരും ദാഹിക്കുന്നത്. കാത്തിരിക്കാം എന്താകുമെന്ന്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.